നമസ്കാരം. ഖാൻ യൂനിസിന്റെ കീഴിൽ ഹമാസ് നിർമ്മിച്ച വിശാലമായ ഭൂഗർഭ തുരങ്ക സമുച്ചയം കണ്ടെത്തിയതായി IDF സേന അറിയിക്കുന്നു. Commando unit, Yahalom combat engineering unit, special force unit എന്നിവ ചേർന്നാണ് ഹമാസ് ബന്ദികളെ പാർപ്പിച്ചിരുന്ന ഭൂഗർഭ തുരങ്കം കണ്ടെത്തിയത്. തുരങ്കത്തിന്റെ പ്രവേശന കവാടം ഒരു തകരക്കുടിൽ കൊണ്ട് മറച്ചിരുന്നതായും തുരങ്കം മാധ്യമപ്രവർത്തകരെ കാണിച്ചതായും IDF കൂട്ടിച്ചേർക്കുന്നു. ഒരു താൽക്കാലിക ഗോവണിയിലൂടെയാണ് തുരങ്കത്തിലേക്ക് പ്രവേശിക്കുക. ഏകദേശം 2.5 മീറ്റർ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോൺക്രീറ്റും ഇലക്ട്രിക്കൽ വയറുകളും കൊണ്ട് ചുവരുകൾ നിരത്തിയ തുരങ്കം ചൂടും ഈർപ്പവും നിറഞ്ഞതാണ്. അകത്ത് ഒരു കുളിമുറി ഉണ്ടായിരുന്നതായും തുരങ്കത്തിൽ ബന്ദികൾ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ കണ്ടെത്തിയതായും സൈന്യം വ്യക്തമാക്കി. തുരങ്കത്തിൽ നിന്ന് കൃത്യമായി എന്താണ് കണ്ടെത്തിയത് എന്നതിനെ കുറിച്ചുള്ള വിശദാംശങ്ങളെ കുറിച്ചൊന്നും സൈന്യത്തിന്റെ മുഖ്യ വക്താവായ റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വ്യക്തമാക്കിയിട്ടില്ല. ബന്ദികളുടെ പേരോ അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നും അദ്ദേഹം പറഞ്ഞില്ല. ഖാൻ യൂനിസിൽ ഭൂമിക്ക് മുകളിലും താഴെയുമായി ഞങ്ങൾ നിശ്ചയദാർഢ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറഞ്ഞത്. സൈന്യം അവിടെ ഒരു തുരങ്കം കണ്ടെത്തി. ആ പരിമിതമായ സാഹചര്യത്തിലാണ് ബന്ദികൾ താമസിച്ചിരുന്നത് എന്നാണ് ഹഗാരി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. നവംബർ അവസാനത്തിൽ വെടിനിർത്തൽ കരാറിൽ മോചിതരായ നിരവധി ബന്ദികൾ തുരങ്കങ്ങൾക്കുള്ളിൽ തടവിലാക്കപ്പെട്ടതായി വ്യക്തമാക്കിയിരുന്നു. ഹമാസ് ഗാസ മുനമ്പിലുടനീളം തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും ആയുധങ്ങളെയും പോരാളികളെയും ഇത് വളരെ കാലമായി ഉപയോഗിക്കുന്നുവെന്നും ഇസ്രയേൽ പറയുന്നു. കനത്ത പോരാട്ടം നടന്ന നഗരത്തിന്റെ ഒരു ഭാഗത്താണ് തുരങ്കം കണ്ടെത്തിയത്. സമീപത്തെ വീടുകൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. മറ്റൊരു കെട്ടിടത്തിൽ നിരവധി അപ്പാർട്ട്മെന്റുകളുടെ ഭിത്തികൾ പൊട്ടിത്തെറിച്ചതായി കാണപ്പെട്ടു. സ്ഫോടക വസ്തുക്കൾക്കായി തിരച്ചിൽ നടത്തുന്ന ഇസ്രയേലി ബുൾഡോസറുകളെ കൊണ്ട് പ്രദേശം നിറഞ്ഞിരുന്നു. ഒരു ഒഴിഞ്ഞ സ്കൂളിന് പുറത്ത് ഒരു ടാങ്ക് പാർക്ക് ചെയ്തിരുന്നു. അവിടെ ഒരു ഇസ്രായേലി പതാക പുറത്തെ ചുവരുകളിൽ തൂക്കിയിട്ടിരുന്നു. ഹമാസ് നേതാവ് യഹ്യ സിൻവാർ ഖാൻ യൂനിസിൽ എവിടെയോ ഒരു തുരങ്കത്തിൽ ഒളിച്ചിരിക്കുകയാണെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു. ഖാൻ യൂനിസിലും ഗാസയുടെ സെൻട്രൽ മഗാസി മേഖലയിലും കഴിഞ്ഞ ദിവസം 150-ലധികം ഹമാസ് ലക്ഷ്യസ്ഥാനങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്ന് IDF ബുധനാഴ്ച പറഞ്ഞതിന് പിന്നാലെയാണ് തുരങ്കത്തിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തലും വരുന്നത്. തുരങ്കം കുഴിക്കുന്നതിനും എയർ വെന്റിലേഷൻ സംവിധാനങ്ങൾ, വൈദ്യുത വിതരണം, പ്ലംബിംഗ് എന്നിവ സജ്ജീകരിക്കുന്നതിനുമായി ദശലക്ഷക്കണക്കിന് ഷെക്കലുകൾ ഹമാസ് ചെലവഴിച്ചതായാണ് നിഗമനം. എഞ്ചിനീയറിംഗ് സേനകൾ, യഹലോം യൂണിറ്റ്, പ്രത്യേക സേനാ യൂണിറ്റുകൾ, അധിക സേനകൾ എന്നിവ നൂതന സാങ്കേതിക വിദ്യകളും പ്രവർത്തന മാർഗങ്ങളും ഉപയോഗിച്ച് തുരങ്കങ്ങൾ കണ്ടെത്തുന്നതിനും അന്വേഷണം നടത്തുന്നതിനും പൊളിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് ഒരേ സമയം നേതൃത്വം നൽകുകയാണ്. സെൻട്രൽ ഗാസയിൽ IDF സൈനികർ ഈ നീക്കത്തിനിടെ പ്രദേശത്ത് ആക്രമണം നടത്തി നിരവധി ഭീകരരെ കൊലപ്പെടുത്തിയതായി IDF വക്താവ് റിപ്പോർട്ട് ചെയ്തു.
തുരങ്കത്തിൽ നിന്ന് പുറത്തു കടന്ന 3 ഭീകരർ AK-47 ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഖാൻ യൂനിസിലെ മറ്റൊരു ഓപ്പറേഷനിൽ IDF സൈനികർക്ക് നേരെ തൊടുത്തുവിട്ട ടാങ്ക് വിരുദ്ധ മിസൈലുകളെ തുടർന്ന് തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ സൈന്യം തകർത്തു. അൽ മഗാസി പ്രദേശത്ത് നടന്ന മറ്റൊരു ഓപ്പറേഷനിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായി പറയപ്പെടുന്ന ഒരു സ്കൂളിൽ വെച്ച് 8 ഭീകരരെ സൈന്യം തിരിച്ചറിയുകയും സ്നൈപ്പർ ഷോട്ടിലൂടെ ഇവരെ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.